ടെസ്റ്റ് ഫോർമാറ്റിൽ ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർ താനാണെന്ന് അടിവരയിട്ടുകൊണ്ടാണ് ലീഡ്സ് ടെസ്റ്റിൽ Rishabh pant തകർത്തടിച്ചത്. മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറിയുമായി തിളങ്ങിയ താരം രണ്ടാം ഇന്നിംഗ്സിലും സെഞ്ചുറി പൂർത്തിയാക്കി. നൂറ്റി നാൽപ്പത് പന്ത് നേരിട്ട് നൂറ്റി പതിനെട്ട് റൺസാണ് പന്ത് രണ്ടാം ഇന്നിംഗ്സിൽ അടിച്ചെടുത്തത്. മൂന്ന് സിക്സറും പതിനഞ്ച് ഫോറുകളും ഉൾപ്പെടുന്നതായിരുന്നു പന്തിന്റെ ഇന്നിംഗ്സ്. ഷോയബ് ബഷീറിന്റെ പന്തിൽ സാക് ക്രോളിക്ക് ക്യാച്ച് നൽകിയായിരുന്നു പന്ത് തന്റെ ഇന്നിംഗ്സ് അവസാനിപ്പിച്ചത്. ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി പൂർത്തിയാക്കിയ Rishabh pant I P എല്ലിൽ പുറത്തെടുത്ത സമ്മർസോൾട്ട് സെലിബ്രേഷനുമായാണ് നേട്ടം ആഘോഷിച്ചത്. രണ്ടാം ഇന്നിംഗ്സിലും സെഞ്ചുറി അടിച്ചതിന് പിന്നാലെ പന്ത് ഒരിക്കൽ കൂടി കരണമറിഞ്ഞ് ആഘോഷിക്കുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. എന്നാൽ ആരാധകരെക്കാൾ ഈ സെലിബ്രേഷനായി കാത്തിരുന്ന ഒരാൾ കൂടി സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. മുൻ ഇന്ത്യൻ താരവും ക്രിക്കറ്റ് ലെജൻഡുമായ Sunil Gavaskar ആയിരുന്നു അത്. പന്തിനോട് തലകുത്തി മറിഞ്ഞുള്ള സെലിബ്രേഷൻ പുറത്തെടുക്കാൻ ഗവാസ്കർ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അത് അടുത്ത തവണയാകാമെന്നാണ് പന്ത് കളിക്കളത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞത്. മോശം ഷോട്ട് സെലക്ഷന്റെ പേരിൽ കമന്ററി ബോക്സിലിരുന്നു കൊണ്ട് തന്നെ ലോകം കേൾക്കവെ സ്റ്റുപ്പിഡെന്ന് പലയാവർത്തി വിളിച്ച അതേ ഗവാസ്കറിനെ കൊണ്ടുതന്നെ കൈയടിപ്പിച്ചാണ് ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച red ball wicket keeper batter തിളങ്ങുന്നത്.